ഏവർക്കും Democratic media യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ഒരേയൊരു പ്രതിപക്ഷ എമ്പുരാൻ PV Anwar നിലമ്പൂരിൻ്റെ മണ്ണിൽ നിന്നും വീണ്ടും വിജയിച്ചു വരേണ്ടത് കേരളത്തിലെ രാഷ്ട്രീയ അടിമകളല്ലാത്ത മുഴുവൻ സാധാരണ ജനങ്ങളുടെയും ആവശ്യമായി തീർന്നിരിക്കുന്നു. കാരണം, ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ വീണ്ടും പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ PV Anwar ഒരിക്കൽ കൂടി വിജയിച്ചു വരികയാണെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ അല്ലെങ്കിൽ നിലമ്പൂരിൽ തന്നെ പാലും തേനും ഒഴുക്കും എന്നൊന്നും ഈ വിനീതന് അഭിപ്രായമില്ല. പക്ഷേ കേരളത്തിലെ ഇടതു മുന്നണിയിലും വലതു മുന്നണിയിലും BJPയിലും ഒരുപാട് നല്ല നേതാക്കളും പ്രവർത്തകരും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായ ആ കാലഘട്ടം മുതൽ കേരളം ആര് ഭരിച്ചാലും, അത് UDF ഭരിച്ചാലും LDF ഭരിച്ചാലും, BJPയിലെ അഴിമതിക്കാരും UDFിലെ അഴിമതിക്കാരും LDFിലെ അഴിമതിക്കാരും ഒരു കോർ കമ്മിറ്റിയായി അവരുടെ അഴിമതികൾ പൂഴ്ത്തിവെക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാ പാർട്ടികളിലും നല്ല നേതാക്കളുണ്ട് എന്ന് ആത്മാർത്ഥമായി തന്നെ നമുക്കറിയാം. പക്ഷേ നല്ല നേതാക്കളൊന്നും അഴിമതി നടത്താത്ത അല്ലെങ്കിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത നേതാക്കളൊന്നും ഇപ്പോൾ നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും രംഗത്തില്ല. അവർക്കൊന്നും അധികാര സ്ഥാനങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ BJPയിലെയും LDFിലെയും UDFിലെയും ഈ അഴിമതി പരസ്പര സഹായ സഹകരണ സംഘത്തിനെതിരെ കേരളത്തിൻ്റെ മണ്ണിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് രാഷ്ട്രീയ അടിമകളല്ലാത്ത ജനാധിപത്യ വിശ്വാസികൾക്ക് അത്യാവശ്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ UDF അധികാരത്തിൽ വന്നാൽ തന്നെ ഇപ്പോൾ പിണറായിസ്റ്റ് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ പതിന്മടങ്ങ് അടുത്ത UDF ഗവൺമെൻറ്റും അല്ലെങ്കിൽ അതിൻ്റെ പകുതിയെങ്കിലും UDF ഗവൺമെൻറ്റും നടത്തും എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയപ്പെടാൻ ഇപ്പുറത്ത് അഴിമതിക്കാരല്ലാത്ത ഒരു LDF ഇല്ല. മുൻകാലങ്ങളിൽ LDFിനെ കുറിച്ച് മറ്റ് പരാതികളല്ലാതെ അഴിമതിയുടെ പരാതി പറയാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് അറിഞ്ഞോ അറിയാതെയോ ഇവിടുത്തെ പ്രതിപക്ഷം ചില പൊറാട്ട് നാടക സമരങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ ഇതുപോലെ അഴിമതി നടത്താം, അപ്പോൾ ചോദ്യം ചെയ്യാൻ അന്നത്തെ പ്രതിപക്ഷമാകുന്ന LDF വന്നു കഴിഞ്ഞാൽ ചാനൽ ചർച്ചകളിലിരുന്ന് നിങ്ങൾ പിണറായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതിലും കൂടുതൽ അഴിമതി നടത്തിയിട്ടില്ലേ എന്ന് വാദിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാം എന്ന ചിന്തയിലാണ് ഇവിടുത്തെ UDF നേതൃത്വം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കേരളത്തിലെ ജനാധിപത്യ മതേതരത്വ മനസാക്ഷിയുള്ള മുഴുവൻ ജനങ്ങളും PV അൻവറിന് പിന്തുണ നൽകിക്കൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിന് മാതൃകയായി PV അൻവറിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് മുഴുവൻ രാഷ്ട്രീയ സത്യാന്വേഷികളുടെയും കടമയാണ് എന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.